യുടെ ഇടിയുടെ പൊടിയുടെ പൂര ബിഗ് ബോസ് റിവ്യൂയിലേക്ക് ഏവർക്കും സ്വാഗതം. എന്തേ ലാലേട്ട അത് ചോദിക്കാൻ വളരെ മോശമായി പോയി. രേണുസുധി ചെയ്തത് തെറ്റല്ലേ? കൂടുതൽ അറിയാൻ നിങ്ങളെ ചാനലിലേക്ക് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുന്നത് വേറെ ഒന്നുമല്ല, ഞാനിടുന്ന പുതിയ പുതിയ ബിഗ് ബോസ് അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടാൻ വേണ്ടിയാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കടക്കാം. ഈ തവണ ലാലേട്ടൻ വന്ന് നമ്മുടെ അക്ബർ ഖാൻ രേണുസുധിയെ സേപ്റ്റിക് ടാങ്ക് എന്ന് പറഞ്ഞ് പരാമർശത്തെ അക്ബർ ഖാനോട് ചോദിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. കുറച്ച് വാണിംഗ് ഒക്കെ അക്ബർ ഖാൻ കൊടുക്കുകയൊക്കെ ചെയ്തു. അത് ഒരുപാട് വിമർശനത്തിന് ഇടയാക്കിയ ഒരു സംഭവമാണ് അക്ബർ ഖാന്റെ ആ പരാമർശം, സേപ്റ്റിക് ടാങ്ക് എന്ന പരാമർശം. അത് ഒരു സ്ത്രീയാന്നൊക്കെ പറഞ്ഞ് അക്ബർ ഖാനെ ലാലേട്ടൻ വഴക്ക് പറയുന്നുണ്ട്. പക്ഷേ എനിക്ക് അതൊക്കെ നല്ല കാര്യമാണ്, ലാലേട്ടൻ ചോദിക്കേണ്ട കാര്യങ്ങൾ ചോദിക്കണം ഒക്കെ ചെയ്യണം. പക്ഷെ ഇതേ തെറ്റല്ലേ രേണുസുധി ചോദിച്ചു, എന്നിട്ട് തിരിച്ചെന്തുകൊണ്ട് രേണുസുധിയോട് ലാലേട്ടൻ ചോദിച്ചില്ല എന്ന് ചിന്തിക്കുന്ന ആളുകളും നമുക്കിടയിൽ ഒരുപാട് പേരുണ്ട്. ഈ രേണുസുധിനെ അക്ബർ ഖാൻ സേഫ്റ്റി ടാങ്ക് എന്ന് വിളിച്ചു തിരിച്ച് ഇതേ തിരിച്ച് മറുപടി കൊടുത്തിട്ടുണ്ട്. വേട്ടപ്പട്ടി എന്ന് തിരിച്ചു വിളിച്ചായിരുന്നു അക്ബർ ഖാനെ ഈ രേണുസുധി. അപ്പൊ ഇത് ലാലേട്ടൻ എന്തുകൊണ്ട് ചോദിച്ചില്ല? എന്തുകൊണ്ട് അവരങ്ങനെ പറഞ്ഞില്ല? അവർക്ക് വേണം ചോദിക്കുമ്പോൾ അവർക്ക് പറയാൻ മറുപടിയുണ്ട്, എന്നെ ഇങ്ങനെ വിളിച്ചുകൊണ്ടാണ് ലാലേട്ട ഞാൻ അവരെ തിരിച്ചു വിളിച്ചത് എന്ന്, ഞാൻ അവരെ തിരിച്ചു വിളിച്ചെന്ന് അവർക്ക് പറയാം. പക്ഷെ അതും തെറ്റല്ലേ? അതെന്തുകൊണ്ട് ലാലേട്ടൻ ചോദിച്ചില്ല എന്ന് ചിന്തിക്കുന്ന ഒരുപാട് പ്രേക്ഷകർ നമുക്കിടയിലുണ്ട്, ഇല്ലേ? നിങ്ങൾ തന്നെ ആലോചിച്ചിട്ടുണ്ടോ? ഒരാൾ തെറ്റ് ചെയ്തു, സമ്മതിച്ചു, അയാൾ മാപ്പും പറഞ്ഞു. പക്ഷെ അതേ തെറ്റ് വേറൊരു കണ്ടസ്റ്റന്റ് ചെയ്യുമ്പോൾ, പക്ഷെ അവരെ വിളിച്ചോണ്ടായിരിക്കാം അവർ തിരിച്ചു വിളിച്ചത്. ഓക്കെ, ചെയ്യുമ്പോൾ അതും ലാലേട്ടൻ ചോദിക്കണ്ടേ? ആദിലയോടും നൂറയോടും ചോദിച്ചു ലാലേട്ടൻ അനീഷിനെ കളിയാക്കിയത്. പക്ഷെ ഇതേ തെറ്റല്ലേ രേണുസുധിയും ചോദിച്ചത്? അപ്പൊ രേണുവിനോട് ചോദിക്കണ്ടേ, എന്തുകൊണ്ട് രേണു ഇങ്ങനെ പറഞ്ഞ്, ഇങ്ങനെ പറയാൻ പാടില്ല എന്നും പറയായിരുന്നു. പക്ഷെ അത് ലാലേട്ടൻ ചോദിച്ചില്ല. ഒരു പക്ഷേ ഈ സേഫ്റ്റി ടാങ്ക് വിവാദം ഒരുപാട് വിമർശനത്തിനിടയാക്കി. അതുകൊണ്ടൊക്കെ ആയിരിക്കാം ലാലേട്ടൻ അത് ചോദിക്കാതിരുന്നത്. പക്ഷെ ഇതും കൂടെ ചോദിക്കണമായിരുന്നു ലാലേട്ടൻ. എല്ലാ മത്സരാർത്ഥികളും ബിഗ് ബോസിൽ ഒരുപോലെയാണെന്ന് പലപ്പോഴും ലാലേട്ടൻ പറയാറുണ്ട്. ആർക്കും പ്രത്യേകമായിട്ട് ഒരു ഇത് ഷാനവാസിന്റെ ഇതുണ്ടല്ലോ, ഹെൽത്ത് ഇഷ്യൂ വരെ, അതുവരെ ലാലേട്ടൻ ചോദിച്ചു, അവരെ വീട്ടിൽ നിന്ന് വരെ വിളിപ്പിച്ചു. പക്ഷെ ഈ ഒരു കാര്യം ലാലേട്ടൻ എന്തുകൊണ്ട് ചോദിച്ചില്ല? അതും ഒരു ചർച്ചാ വിഷയമായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് ഉടനെ വരുന്നതായിരിക്കും.